നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വടക്കാഞ്ചേരി ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അസോസിയേഷനിലെ അംഗങ്ങളായിരുന്ന അഭിഭാഷകരായിരുന്ന K Govindankutty, T K Unnikrishnan, N K Subaid എന്നിവരുടെ ഫോട്ടോ അനാച്ഛാദനവും ബാർ അസോസിയേഷന്റെ തുടർ പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനവും സ്പെഷ്യൽ ജഡ്ജ് ആർ മിനി നിർവഹിച്ചു. മുൻസിഫ് T K Yahiya, special public prosecutor E A Seenath, assistant public prosecutor P V Radhakrishnan, അഭിഭാഷകരായ P I Lonappan, C P Ashok Kumar, bar association secretary P Vishnudev, treasurer Nevin George, Aishwarya Pradeep, A N Navya എന്നിവർ പ്രസംഗിച്ചു. ബാർ അസോസിയേഷന്റെ തുടർ പരിശീലന പരിപാടിയുടെ ഭാഗമായി പുതിയ ക്രിമിനൽ നിയമങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് ശാസ്താമംഗലം അജിത് കുമാർ ക്ലാസ് എടുത്തു.